Hello friends, welcome back to our channel. എല്ലാവർക്കും അഡ്വാൻസ് വിഷു ആശംസകൾ. അപ്പം ഞാനിവിടെ വിഷുവിന് നമുക്ക് ലഞ്ചിന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി വെറൈറ്റി കറിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ചൊരക്കായും ചെറുപയറും കൊണ്ടാണ് ഇന്നത്തെ ഈ കറി വയ്ക്കുന്നത്. അപ്പോൾ ചൊരക്ക റൗണ്ട് ഷേപ്പിലുള്ളതുണ്ട്, പിന്നെ നല്ല നീളത്തിലുള്ള ചൊരക്കയുണ്ട്. ഇതിപ്പോൾ എനിക്കൊരു റൗണ്ട് ഷേപ്പുള്ള ചൊരക്കയാണ് കിട്ടിയേക്കുന്നത്. നല്ല ഫ്രഷായിട്ടുള്ള ചൊരക്കയാണ്, അധികം മുറ്റിയിട്ടൊന്നുമില്ല. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെറുപയറും കുറച്ച് സവാളയും തക്കാളിയും കൂടെ പച്ചമുളകും ഇട്ട് വേവിക്കണം ആദ്യം. അപ്പോൾ ആദ്യം ഞാനത് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ വെളുത്തുള്ളിയും കൂടി ഇടണം. അപ്പോൾ ആവശ്യത്തിന് വേണം നമുക്ക് ആ ചെറുപയർ എടുക്കാൻ. എന്നിട്ട് ഈ ചൊരക്ക ഞാൻ ഒരു വലിയൊരു ചൊരക്കയുടെ ഒരു ഹാഫാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ പച്ചമുളകും നല്ല കട്ട് ചെയ്തിട്ട്, എന്ന് വെച്ചാൽ എരിക്കനുസരിച്ചിട്ട് നിങ്ങൾക്ക് പച്ചമുളക് എടുക്കാം. ഞാനിവിടെ ഒരു പച്ചമുളകാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞളും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമുക്ക് ആദ്യം വേവിച്ചെടുക്കണം. വേവുന്ന സമയം നമുക്ക് ഇതിന് അരപ്പുണ്ടാക്കണം. തേങ്ങായും ചെറിയ ജീരകവും പച്ചമുളകും ചെറിയ ഉള്ളിയും കരിയാപ്പിലയും കൂടി ഇട്ട് വേണം നമുക്ക് അരയ്ക്കാൻ. എരിക്കനുസരിച്ച് വേണം പച്ചമുളക് ഇടാൻ. ഞാനിവിടെ 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളുടെ ചൊരക്ക ഇവിടെ വെന്തിട്ടുണ്ട്. പിന്നെ അതേപോലെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഈ സമയം വേണം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാൻ. ആദ്യം വേവിച്ച് വെച്ചേക്കുന്ന പയറും ടൊമാറ്റോ എല്ലാം കൂടെ നമുക്ക് ഈ ചൊരക്കാടെ കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. കുറച്ചൊന്ന് സ്മാഷ് ചെയ്തിട്ട് വേണം ഈ ചൊരക്കായ്ക്കകത്തിട്ട് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാൻ. നന്നായിട്ട് അരയ്ക്കണം, തേങ്ങ നന്നായിട്ട് അരയ്ക്കണം. ഇതിനകത്ത് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. എരിക്ക് ഈ പച്ചമുളകാണ് ചേർക്കുന്നത്, വേറെ പുളിയോ ഒന്നും ചേർക്കുന്നില്ല. തക്കാളിയുടെ പുളിയാണ് ഉള്ളത്. കറിക്ക് എത്ര തിക്നെസ് വേണമെന്നനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. ചെറുതായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യുക. നമ്മളുടെ എറിശ്ശേരിയുടെ ടേസ്റ്റല്ല ഇതിന്, ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൊരക്കാടയും ചെറുപയറിൻ്റെയൊക്കെ തേങ്ങാടെ എല്ലാം കൂടെ ആകുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് കടുവറുത്തിടണം. വിഷുവിന് നമുക്കൊരു പുതിയ ഐറ്റം ട്രൈ ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. എന്നിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ, ഞാൻ എണ്ണ ഇവിടെ കുറച്ചാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എണ്ണ കുറച്ചുകൂടെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലെടുക്കാം. ഞാൻ 1 ടേബിൾ സ്പൂൺ എണ്ണയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ കടുകും വറ്റൽമുളകും ആവശ്യത്തിനുള്ള കരിയാപ്പില ഇട്ട് കൊടുത്ത് നന്നായി മൂത്തതിന് ശേഷം നമുക്ക് കറിക്കകത്ത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അര ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. കറിക്കൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മുളക് പൊടി ചേർത്തത്. അത് ഓപ്ഷനിലാണ്, അത് വേണ്ടെന്നുണ്ട് അത് അവോയ്ഡ് ചെയ്യാം. എന്നിട്ടൊരു 5 മിനിറ്റ് അടച്ച് വയ്ക്കുക കറി. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.